കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ അവിടെയും ശസ്ത്രക്രിയകൾ അനന്തമായി നീളുന്നെന്നാണ്. ആറ് മാസം വരെ ശസ്ത്രക്രിയയ്ക്കായി കാത്തിരിക്കേണ്ട ഗതികേടിലാണ് അവിടെ രോഗികൾ എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ യൂറോളജി വിഭാഗത്തിൽ തന്നെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ച മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന സമയത്തും അദ്ദേഹം ഇതേ തരത്തിലുള്ള പരാതികൾ അവിടെ ഉന്നയിച്ചിരുന്നു തുടങ്ങിയ വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ജോസി ബാബുവിനോട് നേരിട്ട് ചോദിക്കാം, എന്തൊക്കെ നടക്കുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെന്ന്. ജോസി, ഇപ്പോൾ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു, ആറു മാസം വരെയാണ് ഒരാൾ ശസ്ത്രക്രിയയ്ക്കായി കാത്തിരിക്കേണ്ടി വരുന്നത് എന്നുള്ള ഗതികേട് വരുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. അവിടെ എന്താണ് ഈ ഉപകരണക്ഷാമം തന്നെയാണോ പ്രധാന പ്രശ്നമാകുന്നത്? എന്തൊക്കെ വിവരങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നു?
ജിൽസി, താരതമ്യേന പരാതികൾ കുറവുള്ള മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കോട്ടയം ജില്ലയിൽ കൂടാതെ സമീപ ജില്ലകളായ പത്തനംതിട്ടയും ആലപ്പുഴയിൽ നിന്നും ഇടുക്കിയിൽ നിന്നും എറണാകുളത്തു നിന്നുമൊക്കെയും ആളുകൾ വലിയ രീതിയിൽ എത്തുന്നുണ്ട്. അതൊക്കെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തിൻ്റെ സാധാരണഗതിയിലുള്ള പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ട്. പ്രധാനമായും ഈ ശസ്ത്രക്രിയകൾ വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. ഈ രോഗികളുടെ ബാഹുല്യമാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾക്ക് പിന്നീട് ആറ് മാസത്തിനുള്ളിലുള്ള ഒരു തീയതി ഇട്ട് ഡോക്ടർമാർ നൽകുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നാണ് ഡോക്ടർമാരിൽ നിന്നും തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത് പരസ്യമായ രോഗികളോ മറ്റോ പറയാൻ അവർ തയ്യാറാകുന്നില്ല. നമുക്കറിയാം, ഏറ്റവും സാധാരണക്കാരായ രോഗികളാണ് മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഈ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളെയും നിലയ്ക്ക് ആറ് മാസത്തിന് ഉള്ളിലുള്ള കാലാവധിയിലേക്ക് ഡേറ്റ് നിശ്ചയിച്ച് നൽകി മാറ്റിവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഡോക്ടർ ഹാരിസ് കോട്ടയം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൻ്റെ തലവനായി നേരത്തെ ജോലി ചെയ്തിരുന്നതാണ്. അന്ന് ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിരുന്ന ഈ യന്ത്രസാമഗ്രികളുടെ ഒരു അഭാവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ്, ആ വിഷയം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ അതിൽ പരിഹാരം ഉണ്ടാക്കിയെന്നാണ് സഹപ്രവർത്തകരും മെഡിക്കൽ കോളേജ് അധികൃതരും പറയുന്നത്. കൂടാതെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രധാനപ്പെട്ട സ്ഥിരം ഡോക്ടർമാരുടെ കുറവ്. ഇപ്പോൾ പി ജി ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ഹൗസ് സർജന്മാരെയും ഡ്യൂട്ടി ക്രമീകരണം വഴിയാണ് പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പ്രവർത്തനം പോകുന്നത്. ഇപ്പോൾ യൂറോളജിയിൽ തന്നെ രണ്ട് ദിവസം ഒ പി ഉണ്ട്, ആ നാനൂറോളം ഒ പി അവിടെ വരാറുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തോപീഡിക് അടക്കമുള്ള വകുപ്പുകളിലും ഈ നാനൂറിലധികം ഒ പി ആണ് ഒരു ദിവസം വരുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസം ശസ്ത്രക്രിയയാണ്. അപ്പോൾ അതിൻ്റെ ഒരു രോഗികളുടെ ഒരു ബാഹുല്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പ്രത്യേകിച്ച് ഈ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡെർമറ്റോളജി, ഗൈനക്കോളജി, അതോടൊപ്പം തന്നെ ഈ യൂറോളജി വിഭാഗത്തിലെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കേസുണ്ട്. ആ കേസിൻ്റെ കോടതി നടപടികൾ വൈകുന്നത് കൊണ്ട് ഈ ഇവിടെ പോസ്റ്റിംഗ് നടക്കാത്തതാണ് വലിയ മറ്റൊരു പ്രതിസന്ധിയായി ഡോക്ടർമാർ തന്നെ ഉന്ന പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പി ജി അതോടൊപ്പം തന്നെ ഹൗസ് സർജന്മാരുടെ ഈ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് പല ഡിപ്പാർട്ട്മെന്റുകളുടെ വലിയ പരാതികളില്ലാതെ പോകുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് ശേഷം സംസ്ഥാനത്തെ ഗവൺമെന്റ് ആശുപത്രികളോട് ജനങ്ങൾക്ക് കൂടുതലൊരു പ്രതിബദ്ധത അല്ലെങ്കിൽ ഒരു വിശ്വാസത കൂടിയിട്ടുണ്ടെന്ന് ഡോക്ടർമാരും അതോടൊപ്പം രോഗികളും തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗികളുടെ വലിയ ഒഴുക്കാണ് ഇതിലുള്ള വലിയ പ്രധാനപ്പെട്ട പ്രതിസന്ധിക്ക് കാരണം. ഇനിയിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് വലിയ സർജറി ബ്ലോക്ക് പണിതുകൊണ്ടിരിക്കുകയാണ്. അത് പൂർണ്ണമായും പൂർത്തീകരിച്ച ശേഷം ഇത്തരത്തിൽ കൂടുതൽ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ഉള്ള തടസ്സങ്ങൾ നീങ്ങുമെന്നും ഡോക്ടർമാർ പറയുന്നു. അപ്പോഴും ഈ ജീവനക്കാർ, ഡോക്ടർമാരുടെ ഒരു കുറവ് വലിയ പ്രതിസന്ധിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ ഈ ചില സാങ്കേതിക കോടതി നടപടികളുടെ വൈകൽ അത് പൂർണ്ണമായും മാറിയാൽ മാത്രമേ ഇത് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുകയുള്ളൂ.
ശരി,
നേരത്തെ നമ്മുടെ ഡോക്ടർ ഹാരിസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ചില പരാതികൾ അദ്ദേഹം ഉന്നയിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് പരിഹരിക്കപ്പെട്ടു എന്നാണ് അവർ തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച പോലുള്ള പരാതികളൊന്നും നേരത്തെ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുമില്ല.
യെസ്.
എന്തായാലും ഈ രോഗികളുടെ ബാഹുല്യവും ഡോക്ടർമാരുടെ കുറവും കോട്ടയത്ത് വലിയ പ്രതിസന്ധിയാണ്. അതാണ് ശസ്ത്രക്രിയകൾ ആറുമാസം വരെ വൈകാൻ ഇടയാക്കുന്നത്. ജിൽസി.